ചെറിയ വിലന്റെ ഒരു വാഹനം കേട്ടോ നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്ലാക്ക് കളറിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള, എന്ന് ഓടിക്കാൻ നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള, ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനം കൂടിയാണ്. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന Kia Seltos H T K plus ആണ്. ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളുണ്ടാവും. വണ്ടിന്റെ പ്രത്യേകിച്ച് നമ്മൾ മാർക്കറ്റ് റേറ്റിനേക്കാളും കുറച്ചുകൂടി കമ്മിയാക്കിയിട്ടാണ് വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കൊ- വണ്ടി കണ്ട് ചെക്ക് ചെയ്ത് നോക്കിയോളി. ഇന്നോവന്റെ പ്രത്യേകത പറഞ്ഞാൽ മെയിന്റനൻസ് വളരെ കുറവായിരിക്കും. മാത്രമല്ല നമുക്ക് നല്ല യാത്ര കംഫർട്ട് കിട്ടുന്ന വണ്ടിയാണ്. ആ, എന്ന് വിറ്റാലും നമുക്ക് വാങ്ങിയ വില കിട്ടുന്ന വണ്ടിയാണ്. ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടിയാണ്. ഇന്റർ കൂളറാണ്. Push button start, keyless entry, air bag, A C, power steering, manual gear box തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റിറ്റ്സ് ആണ്. അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഡിലക്സ് മോട്ടോഴ്സിലുള്ള വാഹനങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഫസ്റ്റത്തെ വണ്ടി വരുന്നത് റിറ്റ്സ് ആണ്. ആ, രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റിറ്റ്സ് ആണ്. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മെക്കാനിക്കലി ചെക്ക് ചെയ്യുന്ന സമയത്ത് നല്ല ക്വാളിറ്റി എഞ്ചിനാണ് കേട്ടോ വാഹനത്തിനുള്ളത്. ആ, അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ഫാമിലി യൂസിന് പറ്റിയൊരു വണ്ടിയാണ് കേട്ടോ. അലോയ് വീല് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ചെറിയ ടച്ചപ്പൊക്കെ കയറിയിട്ടുള്ള വണ്ടിയാണ്. ആ, അത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ നല്ല ഭംഗിയിലാണ് വണ്ടി ഉള്ളത്. സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും ടെയിൽ ലാമ്പിന്റെ ഭാഗം നോക്കുകയാണെങ്കിലൊക്കെ ആരെ മുന്നിൽ കൊണ്ട് നിർത്തിയിടാൻ പറ്റുന്ന രൂപത്തിൽ തന്നെ കേട്ടോ വണ്ടി ഉള്ളത്. വലിയ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ആ, നല്ല നീറ്റായിട്ടാണ് വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഉള്ളത്. സീറ്റ് കവറൊക്കെ കുഴപ്പമില്ല. അതേപോലെ ലെഗ് റൂമാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് റൂം കാര്യങ്ങൾ വരുന്നുണ്ട്. ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവറിന്റെ സെൻട്രൽ ലോക്ക് ഉണ്ട്. എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളുള്ള ഒരു ഭാഗങ്ങളും ഇല്ല കേട്ടോ. ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത്. നിലവിൽ മെക്കാനിക്കൽ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് നേരെ കൊണ്ടുപോയി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു മൂന്ന് ലക്ഷത്തിന്റെ മുകളിലൊക്കെ നമുക്ക് ബാങ്ക് ലോണും അവൈലബിൾ ആണ്. വണ്ടി ഡിലക്സ് മോട്ടോഴ്സിലുണ്ട് കേട്ടോ. ഹോണ്ട സിറ്റിയാണ്. ആവറേജ് ഡീസലിന് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. ആ, ഹോണ്ടയുടെ ഒരു പ്രീമിയം വണ്ടിയാണ് കേട്ടോ. ഡീസലിൽ അത്യാവശ്യം നന്നായിട്ട് മൈലേജും കിട്ടുന്ന, എന്നാൽ മെയിന്റനൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ലെവലിൽ വരുന്നൊരു വാഹനം കൂടിയാണ് ഹോണ്ട സിറ്റി. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് ആകുമ്പോഴേക്ക് ഏകദേശം പത്ത് വർഷമായി വാഹനം ഇറങ്ങിയിട്ട്. പക്ഷേ എൻജിൻ പരമായി നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഫോൾഡബിൾ സൈഡ് മിററാണ്, അലോയ് വീലുണ്ട്, ടയർ കുറവാണ് ഓടാൻ. പിന്നെ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വണ്ടിയാണ്. ആ, ഇപ്പോൾ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. പുറകിൽ ഡീഫോഗറൊക്കെ വരുന്നൊരു വാഹനമാണ്. നിങ്ങൾ ഈ ബോഡി ലൈനിങ് കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ ആ ഒരു വൃത്തിയിൽ തന്നെ വണ്ടി കാണാൻ കാരണം എന്താ വെച്ചാൽ മേജർ ആക്സിഡന്റ് ഒന്നും ബോഡിക്ക് പറ്റാത്തതുകൊണ്ടാണ്. ചെറിയ ടച്ചപ്പൊക്കെ ഞാൻ ഉള്ളത് പറഞ്ഞു. ചെറിയ സ്ക്രാച്ച്, കുഞ്ഞു കുഞ്ഞു സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിലവിൽ വാഹനത്തിനുണ്ട്. കാരണം വലിയൊരു റീപെയിൻറ്റും കാര്യങ്ങളും ചെയ്യാത്തൊരു വാഹനമാണ്. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുകയാണെങ്കിൽ ആ, നല്ല കമ്പനീൻ്റെ ക്വാളിറ്റിയുള്ള സീറ്റ് കവർ തന്നെയാണ് വാഹനത്തിനുള്ളത്. പുറകിലേക്ക് എ സി വിൻഡോയും നല്ല വലിപ്പമുള്ള ലെഗ് റൂമും ആംറസ്റ്റൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ push button start, keyless entry, air bag, A C, power steering, manual gear box തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറയും വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ്. വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വന്നോളൂ കേട്ടോ. നമ്മളിനി പരിചയപ്പെടുന്നതേ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സിൽക്കി ഗോൾഡ് വരുന്ന ബി ഓപ്ഷനിൽ വരുന്ന ഡീസൽ ഇന്നോവയാണ്. ഇന്നോവൻ്റെ പ്രത്യേകത പറഞ്ഞാൽ മെയിൻ്റനൻസ് വളരെ കുറവായിരിക്കും. മാത്രമല്ല നമുക്ക് നല്ല യാത്ര കംഫർട്ട് കിട്ടുന്ന വണ്ടിയാണ്. ആ, എന്ന് വിറ്റാലും നമുക്ക് വാങ്ങിയ വില കിട്ടുന്ന വണ്ടിയാണ്. ടൈപ്പ് ഫോറിൽ വരുന്ന വണ്ടിയാണ്. ഇൻ്റർ കൂളറാണ്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ഇന്നോവക്ക് ഉണ്ട്. നിങ്ങൾക്ക് ടാക്സിയിലായിട്ട് ഉപയോഗിക്കണമെങ്കിലും ആ, ഉപയോഗിക്കാം, ഇനി പ്രൈവറ്റ് ആയിട്ടാണെങ്കിലും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ടച്ചപ്പൊക്കെ കയറിയ വണ്ടിയാണ്. അപ്പോൾ എന്തായാലും റീ രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് നമുക്ക് അവിടുന്ന് കൊണ്ടുവന്ന് ഇവിടെ ആർ ടി ഒയിൽ കാണിക്കുമ്പോൾ ഫുള്ള് ക്ലിയർ ചെയ്ത് കാണിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടി തന്നെയാണ്. ഡിഫോഗറും വൈപ്പറൊക്കെ വന്നിട്ടുള്ള വണ്ടിയാണ്. സിൽക്കി ഗോൾഡ് കളർ പറയുമ്പം ഇന്നോവയിൽ ഏറ്റവും കൂടുതൽ, പഴയ ജനറേഷൻ ഇന്നോവയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ള വണ്ടിയാണ്. ആ, പിന്നെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലും ഭംഗിയിലുമാണ് വാഹനത്തിൻ്റെ ഓരോ ഭാഗങ്ങളും ഉള്ളത് കേട്ടോ. ഹൈറ്റ് അഡ്ജസ്റ്റ് സീറ്റും A C, power steering, power window, central lock, air bag തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഒന്ന് എഴുപത്താറ് ഓടിയിട്ടുണ്ട്. പത്ത് ലക്ഷം റുപ്യ ഒരു വണ്ടിക്ക് ചോദിക്കുന്നത്. ഞാൻ ബാങ്ക് ലോണിനെ പ്രൊമോട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് ഇനി ബാങ്ക് ലോൺ വേണമെങ്കിൽ അതും നമുക്ക് ചെയ്തു തരാൻ പറ്റും. ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഇപ്പം നിലവിൽ സെറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടുള്ളൂ. പിന്നെ വണ്ടിക്ക് പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ, എഞ്ചിനൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വണ്ടി നോക്കണമെന്നുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് മേ- നേരെ മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിൽ വന്നോളിട്ടോ. ഞാൻ ഡിലക്സ് മോട്ടോഴ്സിൻ്റെ അഡ്രസ്സ് എന്ന് പറയാം. മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് റൂട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഡിലക്സ് മോട്ടോഴ്സ് ഉള്ളത്. കാണുന്ന നാലമ്പറിൽ എയിൽ വിളിച്ചാലും മതി കേട്ടോ. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നേരെ ലൊക്കേഷൻ നോക്കി നിങ്ങൾ തിരിച്ചു വന്നാൽ മതി. അപ്പോൾ അടുത്ത് പരിചയപ്പെടുന്ന വാഹനം ഫോർച്യൂണറാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ വരുന്ന ടു വീൽ ഡ്രൈവ് ഓട്ടോമാറ്റിക് ആണ്. പ്രൊജക്റ്റഡ് ഹെഡ് ലാമ്പ് തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന ഒരു വാഹനമാണ്. ആ, വണ്ടിൻ്റെ പ്രത്യേകിച്ച് നമ്മൾ മാർക്കറ്റ് റേറ്റിനേക്കാളും കുറച്ചുകൂടി കമ്മിയാക്കിയിട്ടാണ് വണ്ടി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കൊ- വണ്ടി കണ്ട് ചെക്ക് ചെയ്ത് നോക്കിയോളി. യാതൊരുവിധ മേജർ കംപ്ലൈൻറ്റുകളോ മേജർ ആക്സിഡൻറ്റുകളോ ഒന്നും വണ്ടിക്കില്ല. റീ രജിസ്ട്രേഷനാണ്. ആ, വേറെ പ്രത്യേകിച്ച് പറയാനുള്ള പോരായ്മകളോ ഒന്നും ഇല്ലാത്ത വണ്ടി. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. കാരണം എന്തായാലും ഇപ്പോൾ ഇവിടെ നമ്പറാക്കുമ്പോൾ എന്തായാലും നമുക്ക് അത് ചെയ്യേണ്ടി വരും. ടയർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പത്തിരുപതിനായിരം കിലോമീറ്ററിന് മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അലോയ് വീൽ വരുന്നുണ്ട്. ഫോൾഡബിൾ സൈഡ് മിറർ വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റിലാണ് വാഹനം വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്. പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് വരാത്ത, വന്നാൽ തന്നെ വലിയൊരു മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും വരാത്തൊരു വാഹനമാണ്. അപ്പോൾ നിങ്ങളൊക്കെ കാർ പോർച്ചിലൊക്കെ നിർത്തിയിട്ട് കഴിഞ്ഞൊരു അജാനുബാഹു സാധനത്തെ നമുക്ക് കാണാൻ പറ്റും. റേറ്റ് അതിനനുസരിച്ച് കുറവാണ്. പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ ചോദിക്കണ വണ്ടി കേട്ടോ. ഡീഫോഗറും വൈപ്പറൊക്കെ വരുന്നൊരു വാഹനമാണ്.
ആ, വാഹനം നല്ല ആ, വൃത്തിയിലാണുള്ളത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിലും സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. വലിപ്പമുള്ള ലെഗ് റൂം കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, നാല് power window, central lock, air bag തുടങ്ങിയ ഫീച്ചേഴ്സൊക്കെ വരുന്ന, ഹൈറ്റ് അഡ്ജസ്റ്റഡ് സീറ്റ് തുടങ്ങിയ എല്ലാ ലക്ഷറി വണ്ടിക്ക് വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. അപ്പോൾ കുറഞ്ഞ റേറ്റിന് എന്നാൽ കാണാൻ അത്യാവശ്യം വലിപ്പമുള്ളൊരു വണ്ടി അന്വേഷിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നേരെ ഡിലക്സ് മോട്ടോഴ്സിൽ വന്ന് ഈ ഒരു ഫോർച്യൂണർ നോക്കാം. ഇത് കൂടാതെ വേറെയും ഫോർച്യൂണർ നമ്മളെ കയ്യിലുണ്ട്, ഇന്നോവയും നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വണ്ടികൾ മാത്രമേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. നമുക്ക് അടുത്ത വണ്ടി നോക്കട്ടെ. ഡീസൽ ഓട്ടോമാറ്റിക്കിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന Kia Seltos H T K plus ആണ്. ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളുണ്ടാവും. ആ, കിയ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ലക്ഷറി ഫീലിംഗ് ഉള്ള വാഹനമാണ്. ഒരുപാട് ആ, ആളുകൾ എൻക്വയറി ചെയ്യുന്ന വാഹനമാണ്. പ്രൊജക്ടഡ് ഹെഡ് ലാമ്പും ഡി ആർ എല്ലും ഒക്കെ വരുന്നൊരു വാഹനമാണ്. കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഓടാനുള്ള ടയർ വരുന്നുണ്ട്. അതേപോലെ വാഹനത്തിൻ്റെ റൂഫ് റെയിലും മറ്റു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റായിട്ടാണുള്ളത്. ഡീഫോഗർ വരുന്നുണ്ട്, വൈപ്പർ വരുന്നുണ്ട്, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. ജസ്റ്റ് ടച്ചിൽ തന്നെ നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് ആണ് വാഹനത്തിന് വരുന്നത് കേട്ടോ. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ലക്ഷറി ഫീലിംഗ് ഉള്ള ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ കാണാം. സീറ്റൊക്കെ പക്ക ക്വാളിറ്റി സീറ്റാണ്. പുറകിലേക്ക് എ സി വിൻഡോ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കീലെസ് എൻട്രി തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന C V T automatic gear ബോക്സിൽ വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. പതിനൊന്നര ലക്ഷം ഉറുപ്പ്യാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്. നമുക്കത് ഫുൾ ഓണായി കൊടുക്കാൻ പറ്റും. സിംഗിൾ ഓണർഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത് മോഡലിൽ വരുന്ന കിയ സെൽറ്റോസ് ആണ്. പതിനൊന്നര ലക്ഷം റുപ്യേൻ്റെ മുകളിൽ തന്നെ ഈ ഒരു വാഹനത്തിന് ലോൺ കിട്ടും. നെഗോഷ്യബിൾ റേറ്റ് ആണ്, കുറച്ച് കൊടുക്കാനും പറ്റും. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ചെറിയ വിലൻ്റെ ഒരു വാഹനം കേട്ടോ നമ്മളിനി പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്ലാക്ക് കളറിൽ അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള, എന്ന് ഓടിക്കാൻ നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള, ഒരുപാട് ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനം കൂടിയാണ് സാൻഡ്രോ എന്ന് പറയുന്നത്. സാൻഡ്രോ സിംഗ് ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. എഴുപത്തിയെട്ടായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിക്കാണുന്നത്. ആ, ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ്. ബ്ലാക്ക് കളറിൽ അത്യാവശ്യം ചെറിയ രീതിയിലൊക്കെ ടച്ച് ചെയ്ത് മേ മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ റിന്യൂവൽ പേപ്പറൊക്കെ ഉള്ള ഒരു വാഹനം കൂടിയാണ്. ഒന്ന് ല- ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ഒക്കെ വരുന്നൊരു വാഹനമാണ് ഹുണ്ടായുടെ സാൻഡ്രോ. അതേപോലെ വാഹനത്തിൻ്റെ പ്രധാന പ്രത്യേകത, വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മ- ഇതേ റേഞ്ചിൽ വരുന്ന മറ്റ് കാറുകളെ അപേ- അപേക്ഷിച്ചിട്ട് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ലെഗ് റൂം ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല. ഫ്രണ്ടിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി, പവർ സ്റ്റിയറിംഗ്, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരും. ആ, നല്ല നീറ്റ് വണ്ടി കേട്ടോ. വാഹനത്തിൻ്റെ വില വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ്. രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. ഈ ഒരു കറുപ്പ് കളറുള്ള വണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു എപ്പിസോഡിൽ തന്നെ ഫുള്ള് ലോണിലെ ഇനോവ കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത് പരിചയപ്പെടുന്ന വി ഓപ്ഷനിൽ വരുന്ന ഇനോവയാണിത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. പ്രത്യേകിച്ച് പോരായ്മകളൊന്നും പറയാനില്ലാത്ത ഒരു ഇനോവയാണ്. ആ, നല്ല അടിപൊളി പോളിഷൊക്കെ ചെയ്തിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ യാതൊരുവിധ പ- കാണാൻ പറ്റുന്ന ഒരു പോരായ്മയും വാഹനത്തിനില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. പിന്നെ എഞ്ചിനാണെങ്കിലും പെർഫോമൻസ് പക്ക നീറ്റാണ്. ടയറൊക്കെ അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കേട്ടോ. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ഒരു സ്ക്രാച്ച് കാര്യങ്ങൾ നിർത്തി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നങ്ങളും വണ്ടിക്കില്ല. ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
പിന്നെ ഡീഫോഗറും വൈപ്പറൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. കേൽപ്പത്ത് രജിസ്ട്രേഷനിലേക്ക് നമ്പർ മാറ്റിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്ന് എഴുപത് കമ്പനി സർവീസിൽ ഓടിയ വണ്ടിയാട്ടോ. എട്ടേകാൽ ലക്ഷം റുപ്യാണ് ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില വരുന്നത്. പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അടിച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ കാണാനും. അതേപോലെ തന്നെ എഞ്ചിൻ്റെ പെർഫോമൻസ് ഒക്കെ നമ്മൾ മെക്കാനിക്കലി ചെക്ക് ചെയ്യുന്ന സമയത്തും ആ ഒരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എയർ ബാഗ് അടക്കം വരുന്നൊരു വാഹനം കൂടിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. എട്ടേകാൽ ലക്ഷം റുപ്യാണ് ഈ ഒരു വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില വരുന്നത് കേട്ടോ. നമ്പറിൽ വിളിച്ചോളി, നമുക്ക് വേണ്ട രീതി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വാഹനം കേട്ടോ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നിസാൻ സണ്ണിയാണ്. ഇത് സിംഗിൾ ഓണറാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിക്കാണുന്ന വണ്ടിയാണ്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനിൽ വരുന്ന വണ്ടിയാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. പ്രത്യേകിച്ച് ആ, പോരായ്മകളോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. മെക്കാനിക്കലൊക്കെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫുൾ കണ്ടീഷൻ ആട്ടോ വണ്ടി. വേറെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അതേപോലെ വാഹനത്തിൻ്റെ സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും പുറകുവശം നോക്കുകയാണെങ്കിലൊക്കെ നല്ല നീറ്റാണ്. ഡീഫോഗറൊക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നിസാൻ സണ്ണിൻ്റെ ഒരു പ്രധാന പ്രത്യേകത മറ്റു വണ്ടികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല വലിപ്പം കൂടിയ ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. നല്ല ലെഗ് റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിലാണ്. അതേപോലെ തന്നെ സീറ്റ് കവർ നോക്കുകയാണെങ്കിലും എക്സ്ട്രാ സീറ്റ് കവറും ചെയ്തില്ല, അന്ന് കമ്പനിയിൽ നിന്നുണ്ടെങ്കിൽ അതേമാതിരി തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. എ സിയും പവർ സ്റ്റിയറിംഗ് ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. നാല് പവർ വിൻഡോയും അതേപോലെ തന്നെ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനമാണ്. അപ്രോണോ കാര്യങ്ങൾക്കൊന്നും മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് ആണ്, നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും. വണ്ടി ഉള്ളത് മലപ്പുറം ഡിലക്സ് മോട്ടോഴ്സിലാണ്. അപ്പോൾ ഞാൻ ഇവിടേക്കുള്ളൊരു വഴി ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട് റൂട്ടിൽ ഒരു മൂന്ന് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ മച്ചിങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഡിലക്സ് മോട്ടോഴ്സിൻ്റെ ഷോപ്പ് വരുന്നത്. ഇവിടെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു പത്ത് വണ്ടിയോളം മാത്രമേ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ആ, വാ- യാർഡിലുള്ള ഏകദേശം ഒരു മൂന്ന് നാല് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏത് നമ്പറിലും കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാത്തിനും വാട്സപ്പ് ഉള്ളതാണ്. അപ്പോൾ ഏതിൽ കോൺടാക്ട് ചെയ്താലും വാഹനങ്ങളെ പറ്റിയുള്ള ഫോട്ടോ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം ഓട്ടോ ഡിലക്സ് യൂസ്ഡ് കാർസിൻ്റെ പുതിയൊരു എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് കണ്ടു തീർത്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.